ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മുമ്മ വിക്രത്തിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോയിരിക്കുകയാണ്. വിക്രത്തോട് പറയണ്ടേടാ, നിന്റെ അച്ഛനെ ഞാനങ്ങോട്ട് തല്ലി ചതച്ചടാ, നിന്റെ അച്ഛന്റെ ഇടത് കാല് ഞാൻ അങ്ങോട്ട് എടുത്തു, ഇനി അയാൾക്ക് ആ കാല് കൊണ്ട് നടക്കാൻ പറ്റില്ല, അതിന്റെ സ്വാധീനം പോയെന്നാ ഡോക്ടർമാര് പറഞ്ഞത്. കിളവി, നിങ്ങൾ എന്റെ അച്ഛന്റെ കാല് തല്ലി ഒടിച്ചല്ലേ, നിങ്ങൾക്ക് എങ്ങനെ തോന്നി സ്വന്തം മകന്റെ കാല് തല്ലി ഒടിക്കാനായിട്ട്? എടാ, നീ നിന്റെ സ്വന്തം പെങ്ങളുടെ തലതല്ലി പൊട്ടിച്ചില്ലേടാ, അത്രയൊക്കെ തന്നെ ഞാനും ചെയ്തുള്ളൂ എന്ന് പറയാണ്. ഹും, ഞാൻ പുറത്തെങ്ങാനുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇതിനെ ഞാൻ വെറുതെ വെച്ചേക്കില്ലായിരുന്നു, നീ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ലടാ, നീ പുറത്തെങ്ങാനുണ്ടായിരുന്നെങ്കിലേ നിന്റെ തലമണ്ട ഞാൻ തന്നെ അടിച്ചു പൊട്ടിച്ചാനെ എന്ന് പറയാണ്. ശേഷം അമ്മ പറയണ്ടേ, എടാ നിന്റെ അച്ഛനെ ഞാൻ ഭക്ഷണം നല്ല വയറ് മുട്ട ഉണ്ടാക്കി കൊടുത്തു, അവനത് ആർത്തിയോടെ കഴിച്ചു, എന്നിട്ട് കൂർക്കം വലിച്ചുറങ്ങണ സമയത്താ ഞാൻ അങ്ങനെ ചെയ്തത്, നീയും അങ്ങനെ തന്നെയല്ലേ ചെയ്യണത്, ആൾക്കാർ ഉറങ്ങണ സമയത്ത് പോയിട്ട് അവരെ തലതല്ലി പൊട്ടിക്കലും ഭക്ഷണ അവരുടെ കയ്യിൽ നിന്ന് പൈസ സ്വർണം മോഷ്ടിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, കാല് തല്ലി ഒടിച്ചുള്ളൂ, ശരിക്കും തലതല്ലി പൊട്ടിക്കാനാ പോയത്. പിന്നെ വേണ്ട, അവനീ ചെയ്തതിനൊക്കെ അവൻ അനുഭവിക്കണ്ടേ, അവൻ അനുഭവിച്ചിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരു സെക്കൻഡ് കൊണ്ട് അവന്റെ ജീവിതം ഇല്ലാതാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവൻ ഇനിയിപ്പൊ നിരങ്ങി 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 ജീവിക്കണത് എനിക്ക് കാണണോടാ. നോക്ക തള്ളേ, ഞാൻ പുറത്തെങ്ങാനും വന്നാ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല, അതിന് നീ പുറത്തിറങ്ങിയിട്ട് വേണ്ടടാ, നീ പുറത്തിറങ്ങിയാലും നിന്നെ വീണ്ടും ജയിലിലേക്കാക്കും കിരണും കല്യാണിയൊക്കെ. ഹും, ഞാൻ നിന്നെ ഇന്നലെ കാണാൻ വന്നപ്പോ നീ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? അകത്ത് പുറത്തിരി പുറത്തിരിക്കണ നിന്റെ അച്ഛൻ കല്യാണിനെ കാദംബരിനെ കാർത്തികനെയൊക്കെ ഇല്ലാതാക്കോന്നല്ലേ? എടാ, എന്റെ ശവത്തിൽ ചവിട്ടിട്ട് മാത്രമേ എന്റെ കൊച്ചുമക്കളെ നിങ്ങക്ക് തൊടാൻ പറ്റൂടാ. കല്യാണിനെ കാദംബരിനെ കാർത്തികനെ ഞാൻ സംരക്ഷിക്കൂടാ. ഞാൻ ഇന്നോ നാളെയോ വെച്ച് പോവാൻ നിൽക്കുവാണ്, അതിനു മുമ്പ് എനിക്ക് ഇങ്ങനത്തെ ഒരു നല്ല കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തിട്ടേ ഞാൻ മരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മൂമ്മ അവിടുന്ന് പോവാണ്. വിക്രത്തിനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ. അതിനുശേഷം കാണിക്കണത് കല്യാണിനെയും കിരണിനെയും താരേനെയും ദീപയൊക്കെ ഭക്ഷണം കഴിക്കണതാണ്. കിരൺ പറയുന്നത്, എന്നാലും അമ്മുമ്മയുടെ മാറ്റം വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോ കല്യാണി പറയുന്നുണ്ട്, അതെ അതെ, പ്രകാശ് എന്ന് പറഞ്ഞ ആളെ കാല് തല്ലിയടിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോ ദീപ പറയുന്നുണ്ട്, അതിന് ഏറ്റവും അർഹതപ്പെട്ടത് അയാളുടെ അമ്മ തന്നെയാണ്. ആ ആ മക്കളെ സ്നേഹിക്കണം, പെമ്മക്കളെ തള്ളിക്കളണമെന്ന് പഠിപ്പിച്ചത് ആ അമ്മ തന്നെയാണ്. പക്ഷെ അവസാന നിമിഷങ്ങളിൽ അമ്മ നന്നായി, പക്ഷെ മക്കൾ ഇപ്പോഴും ആ ചിന്താഗതി തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും മകന്റെ കാല് തല്ലിയൊടിക്കാനും കൈ തല്ലിയൊടിക്കാനും തല തല്ലി പൊട്ടിക്കാനൊക്കെ നല്ലത് അവനെ പ്രസവിച്ച അവന്റെ അമ്മ തന്നെയാ നല്ലത് എന്ന് ദീപ പറയാണ്. കല്യാണി പറയണ്ട, ഹും, എന്തായാലും പോലീസുകാർ വന്നപ്പോ അയാൾ അമ്മമ്മക്കെതിരെ പരാതിയൊന്നും പറഞ്ഞൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അയാളെ ഹോസ്പിറ്റലിൽ ചെലവൊക്കെ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചു. അമ്മമ്മേനെ ജയിലിലാക്കിയില്ലല്ലോ അയാള്. അത് മാത്രല്ല, ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആകുമ്പോഴേക്കും ഒരാഴ്ചത്തേക്കുള്ള ചെലവിന്റെ പൈസയൊക്കെ ഞാൻ കൊടുക്കാൻ ഹരിയേട്ടനോട് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്, ഒരാഴ്ചത്തേക്കുള്ളത് മാത്രം. അത് കഴിഞ്ഞാൽ അയാൾ തെണ്ടേണ്ടി വരും. കുറെ അമ്പലങ്ങളുണ്ടല്ലോ, അതിന് മുമ്പിലെങ്ങാനും പോയി ഇരിക്കട്ടെ, തെണ്ടിട്ട് ഭക്ഷണത്തിനുള്ള വകയും മരുന്നുള്ള വകയും അയാൾ ഉണ്ടാക്കട്ടെ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ താര പറയണ്ട്, ഹോ, ഇങ്ങനത്തെ ഒരു മനുഷ്യരുണ്ടോ എന്ന് ആക്ഷൻ വഴി കാണിക്കാണ്. അപ്പോഴേക്കും കല്യാണി പറയണ്ട്, അത് ഇങ്ങനത്തെ മനുഷ്യരൊക്കെ ഉണ്ട് ആന്റി, ദേ കല്യാ ആ വിക്രത്തിനും വിക്രത്തിന്റെ അച്ഛനെയും പോലെ തന്നെയാണ് അപ്പുറത്തുള്ള സരിയും സരിയുവിന്റെ അച്ഛനും. അപ്പോഴേക്കും കിരൺ പറയണ്ട്, അതെ അതെ സരയുവിന്റെ അച്ഛൻ നടുവൊടിഞ്ഞ് കിടക്കണോണ്ടാ, അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ആ അങ്കിളെന്ന് പറഞ്ഞൊരുത്തൻ അയാൾ നേരെയാണ് നിക്കണെന്നുണ്ടെങ്കിലേ ആ പ്രകാശിന്റെ കൂടെ ചേർന്നിട്ട് ചിലപ്പോ നമ്മളെയൊക്കെ ഇല്ലാതാക്കും, അങ്ങനത്തെ വർഗമാണ്. സരയു അങ്ങനെ തന്നെയാണല്ലോ. ആന്റി സ്വന്തം അമ്മയാണെന്ന് അറിഞ്ഞിട്ടും ആന്റിനെ എത്ര പ്രാവശ്യം കൊല്ലാൻ നോക്കി. വിക്രവും സരയും ഒക്കെ ഒരുപോലെ തന്നെയാ എന്ന് പറയാണ്. ആ സമയത്ത് താര എന്നൊക്കെ പറഞ്ഞ തല ഇങ്ങനെ ആട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നീട് കാണിക്കണത് നമ്മുടെ മനോഹറിനെ ആട്ടോ. മനോഹർ കുറെ ദിവസത്തെ ആ കല അറങ്ങി അലങ്ങി തിരിഞ്ഞ ശേഷം തിരിച്ച് സരയുവിന്റെ വീട്ടിലേക്ക് എത്താണ്. അപ്പൊ ഷാരി അവിടെ നിൽക്കുന്നുണ്ട്. ഷാരി ചോദിക്കണ്ടോ, ഓ നീ വന്നോ, ഇത്ര നാള് നീ എവിടെയായിരുന്നടാ? നീ അമേരിക്കയിലാണെന്നാ എന്റെ മോള് പറഞ്ഞത്. നീ വിളിച്ച റേഞ്ചും കിട്ടുന്നുണ്ടായിരുന്നില്ലല്ലോ. ആ റേഞ്ചില്ലാത്ത ഏതോ സ്ഥലത്താ നീ പോയെന്ന് മനസ്സിലായി. പുതിയ മേച്ചിൽപ്പുറങ്ങൾ താണ്ടി പോയതായിരിക്കും അല്ലെ? അതെ, അതിന് തന്നെ പോയതാണ്. പക്ഷെ റേഞ്ചില്ലാത്ത സ്ഥലത്തൊന്നും അല്ല പോയത്, റേഞ്ചുള്ള സ്ഥലത്ത് തന്നെയാ പോയത്. നിങ്ങളുടെ മകളെ വിളിച്ച് വെറുതെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ ഫോണ് എയർ പ്ലാൻ മോഡ് ഇട്ടതാണ്. എടാ നീ എന്തിനാടാ എന്റെ മോളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കണത്? നിനക്ക് ഇവിടുന്ന് പോയിക്കൂടെ? എനിക്ക് പോണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പോവാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ ഇവിടുന്ന് പോയാനെ. നിങ്ങളുടെ മകൾക്ക് ഇപ്പൊ ചെറിയ നേരിയ സംശയമൊക്കെ വന്നിട്ടുണ്ട്. അതിനെ കാരണം നിങ്ങളും നിങ്ങളുടെ ഭർത്താവാണ്. ചില സമയത്ത് നിങ്ങളുടെ മുകളിൽ വെച്ച മോനയുടെ സംസാരമൊക്കെ ഉണ്ടല്ലോ, മോളത് വീണ്ടും വീണ്ടും റിവൈൻഡ് ചെയ്ത് അത് ആലോചിച്ചിട്ടാണ് സംശയമൊക്കെ വരുന്നത്. അതുകൊണ്ട് ഞാനിവിടുന്ന് പോണവരെ നിങ്ങളുടെ മകൾ മകളുടെ സംശയമൊക്കെ സംശയത്തിന് ഇടവരുത്താത്തതാണ് നല്ലത്. നിങ്ങളുടെ മകളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരാന്നറിയാമോ? അപ്പുറത്തെ കിരണും കല്യാണിയും. അവരില്ലാതായി കഴിഞ്ഞാൽ തന്നെ പിന്നെ ഞാൻ പോയാൽ നിങ്ങളുടെ മകൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അവൾക്ക് അത്ര വലിയ വിഷമമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് കിരണും കല്യാണി ഇല്ലാതാവാനായിട്ട് നിങ്ങൾ നന്നായിട്ട് ശ്രമിച്ചോ, അതിനുവേണ്ടി ഞാനും ശ്രമിക്കാം. അങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മകൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തായാലും നിങ്ങളുടെ മകളെ ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ, മകളുടെ സംശയം തീർക്കുന്ന രീതിയിലേക്ക് ഒരു പ്ലാനൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മനോഹർ അകത്തേക്ക് പോകൂ. ഇങ്ങനത്തെ ഒരു ജന്മം എന്ന് ഷാരി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാട്ടോ. അങ്ങനെ സരയു അങ്ങനെ അകത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മോളു എന്ന് വിളിച്ചിട്ട് മനോഹർ അകത്തേക്ക് വരുന്നത് കേട്ടോ. മനുവേട്ടാ, മനുവേട്ടൻ എത്തിയായിരുന്നോ? ഞാൻ മൊബൈലിലെ ബാങ്കിന്റെ മെസ്സേജ് ഒക്കെ നോക്കുമായിരുന്നേ. മനുവേട്ടൻ രണ്ടു ദിവസം മുമ്പ് ബാങ്കിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ടല്ലോ. ആ എന്താ ആ പതിനഞ്ച് ലക്ഷം മോളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ തിരിച്ചിടണോ? അയ്യോ വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അതെ, എന്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നെന്ന് പറയില്ലേ അമേരിക്കന്ന്, അവരായിട്ട് കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവര് നിൽക്കുന്നതേ എയ്റ്റ് സ്റ്റാർ ഹോട്ടലില്, എയ്റ്റ് സ്റ്റാർ ഹോട്ടല്. അവിടുത്തെ ഒരു ദിവസത്തെ ചെലവെന്ന് പറഞ്ഞതേ അമ്പതിനായിരം അറുപതിനായിരം രൂപയാണ്. അപ്പൊ തന്നെ ഒരു ലക്ഷം രൂപ അങ്ങോട്ട് തീരും മോളെ. അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. എന്റെ കയ്യിലാണെങ്കിൽ അമേരിക്കന്റെ ഡോളറാണുള്ളത്, അത് പിന്നെ മാറ്റാൻ നിൽക്കണം, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ട്. അതുകൊണ്ടാ ഇന്ത്യൻ റുപ്പീസ് ആയിട്ടുള്ള മോളുടെ രൂപ ഞാൻ ചെലവാക്കിയത്. രൂപ മാത്രമല്ല, മോളുടെ കുറച്ച് സ്വർണ്ണവും ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് പറയാണ്. അതൊന്നും കുഴപ്പമില്ല മനുവേട്ട, എല്ലാം മനുവേട്ടന് തന്നെ ഉള്ളതല്ലേ. എന്നാലും മോൾക്ക് എന്തൊക്കെയോ ഒരു സംശയമുണ്ട്, അതുകൊണ്ടാണല്ലോ പൈസയുടെ കാര്യം ചോദിച്ചത്. ഏയ് ഒരു സംശയമില്ല. അതെ മോൾക്ക് സംശയമുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മോളുടെ സംശയവും അതുപോലെ തന്നെ മോൾക്ക് സന്തോഷം തരാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട്. ഏ അതെന്താ മനുവേട്ടാ? അത് മോൾ എന്താന്ന് പറ. അറിയില്ല മനുവേട്ട. എന്താ? അതൊരു സർപ്രൈസ് ആണ്. മോള് ദേ ഇത് നോക്കിക്കേ, ഇത് കണ്ടോ? ആ ടിക്കറ്റോ? ഇത് എവിടേക്കുള്ള ടിക്കറ്റാ? അതോ നമ്മള് അമേരിക്ക ഡി സിയിലേക്ക് പോകുന്നു, വാഷിങ്ടൺ. ഏ സത്യമാണോ മനുവേട്ടാ? അതെ മോള് ടിക്കറ്റ് നോക്കൂ. ഏ സത്യമാണല്ലോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതേ മോളു, നമ്മൾ പോകാൻ പോവാ. ആദ്യം വാഷിങ്ടൺ ഡി സിയിലേക്ക്, പിന്നെ എ സിയിലേക്ക്, പിന്നെ ന്യൂയോർക്കിലേക്ക്, അങ്ങനെ നമ്മുടെ യാത്ര പോയിക്കൊണ്ടേയിരിക്കും. അയ്യോ മനുവേട്ടാ, എന്താ ഇത് ആഗസ്റ്റിലേക്കുള്ള ടിക്കറ്റ് ആണല്ലോ. എന്റെ മോളും അവിടെ യുദ്ധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, പല പല പ്രശ്നങ്ങളും, പിന്നെ മഴ, കാറ്, കോള്, അതുകൊണ്ട് ഫ്ലൈറ്റ് ഒക്കെ ക്യാൻസൽ ആവാണ്. പക്ഷെ ആഗസ്റ്റിലേക്കുള്ള ഫസ്റ്റ് ഫ്ലൈറ്റിന് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ കുഴപ്പമില്ല, എന്തായാലും ടിക്കറ്റ് ബുക്ക് ചെയ്തല്ലോ, അതന്നെ വലിയ കാര്യം. രണ്ടു മാസം കൂടിയല്ലേ, അതെങ്ങനെയും കടിച്ചു തൂങ്ങി നിൽക്കാം. അതിനുശേഷം നമുക്ക് അമേരിക്കയിൽ പോവാലോ. പോവാ മോളെ, പോകാം. പിന്നെ ഇവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? ഒന്നും പറയണ്ട എന്റെ മനുവേട്ടാ. അപ്പുറത്ത് അവനുണ്ടല്ലോ ആ കിരൺ, അവന് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന്, അവൻ എഴുന്നേറ്റ് നടക്കാനൊക്കെ പറ്റും. ഏ മോള് എന്തൊക്കെയാ പറയണത്? ഞാൻ പറഞ്ഞ സത്യ മനുവേട്ടാ. ഞാൻ അവനെ എഴുന്നേറ്റ് കിടക്കാൻ പറ്റില്ലെന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയിരുന്നു. എന്റെ അവന്റെ കഴുത്തിന് നെക്കി പിടിച്ച് കൊല്ലാനായിട്ട് അവന്റെ കൈ പിടിച്ച് തിരിച്ചു. അത് മാത്രല്ല കല്യാണിന്റെ മുഖത്തും അടിച്ചു. ഏ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? അപ്പൊ ആ ഗംഗപ്രസാദിനെ അന്ന് തല്ലിയത് അവനാണോ? ആ അവൻ തന്നെ അവനാ ചാൻസ്. ഷോ, എന്നാലും ഇത് ഭയങ്കര കഷ്ടമായി പോയല്ലോ മോളു. അതെ, ഈ അമേരിക്കയിൽ പോവാൻ ഇനി രണ്ടു മാസം ഉണ്ടല്ലോ, അതിനു മുമ്പ് അതുങ്ങളുടെ ഒരു എന്തിലൊക്കെ ഒരു ദുഃഖവാർത്ത കേട്ടിട്ട് പോയാൽ മതിയായിരുന്നു മോള്. മോള് വിഷമിക്കണ്ട, അവർക്കെതിരെയുള്ള ആയുധങ്ങളൊക്കെ ഓൾറെഡി എല്ലായിടത്തും ഉണ്ടല്ലോ. അവർ മിക്കവാറും സന്തോഷവാർത്ത കേട്ട് നമുക്ക് ഇവിടുന്ന് പോവാൻ പറ്റുള്ളൂ മോളെ. ആ കിരണും കല്യാണതൊക്കെ മിക്കവാറും ഇല്ലാതാവും. ഓ എന്തായാലും കുഴപ്പമില്ല മനുവേട്ടാ, സന്തോഷമായി. മനുവേട്ട ടിക്കറ്റ് എടുത്തല്ലോ. എന്നാലും മോളും എന്നെ സംശയിച്ചു. ഇല്ല മനുവേട്ടാ, സോറി മനുവേട്ട, അത് മനസ്സിൽ നിന്ന് വിട് എന്ന് പറയാണ്. ഇപ്പൊ എനിക്ക് ഒരു സംശയവുമില്ല, ഞാനായതുകൊണ്ടാ ഇത്രയൊക്കെ സംശയിച്ചുള്ളൂ. വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിലേ ഇതിനപ്പുറം സംശയിക്കും. ആ അത് മോള് പറഞ്ഞ ശരിയാ. ആ ഒന്നര വർഷമായിട്ട് ഞാൻ ഇപ്പൊ കൊണ്ടുപോവാ നാളെ കൊണ്ടുപോവാ അമേരിക്ക എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ സംശയിച്ചത്. മോള് മോളും ആയതുകൊണ്ട് തന്നെ ഇത്ര നാള് എന്നെ സംശയിക്കാതിരുന്നത്. വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിലേ അമേരിക്കയിലെ ബിസിനസ് വരെ അന്വേഷിച്ചാനേ. ഞാൻ അങ്ങനെ അന്വേഷിക്കില്ല മനുവേട്ട, എനിക്ക് മനുവേട്ടനെ അത്ര വിശ്വാസമാണ് മനുവേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് സരി മനുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് വീണ്ടും പ്രകാശിനെയാണ്. പ്രകാശൻ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് പ്രകാശിന്റെ അടുത്തേക്ക് നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ കാർത്തിക ഇങ്ങനെ വരാൻ വേണ്ടി നിൽക്കുവാ. അപ്പൊ കാർത്തിക പറഞ്ഞ, അമ്മേ എന്നൊന്ന് എഴുന്നേപ്പിച്ച് നിലത്ത് നിർത്താവോ അമ്മേ? അയ്യോ മോളെ, മോൾക്ക് എഴുന്നേക്കാനും പാടില്ല അമ്മേ, എനിക്ക് തലക്കടി കൊണ്ട് എത്താ എഴുന്നേക്കുമ്പോ ചെറുതായിട്ട് തല കറങ്ങുന്നുണ്ട്, അതുകൊണ്ട് അമ്മയുടെ സഹായം ചോദിച്ചത്. മോളെ ആരെങ്കിലും കണ്ട വഴക്ക് പറയും, ഡോക്ടർ നേഴ്സുമാരെ കണ്ട വഴക്കുണ്ടാക്കും. അമ്മേ എനിക്കൊന്ന് അയാളെ കാണാൻ പോണം. ആരെ? ആ പ്രകാശ് എന്ന് പറഞ്ഞ ആളെ, എന്റെ തല തല്ലി പൊട്ടിച്ചെന്റെ അച്ഛനെ എനിക്കൊന്ന് കാണണം. അമ്മേ നമ്മൾ ഗംഗാപ്രസാദിനെ പേടിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്, അവസാനം ഇങ്ങോട്ടൊന്നും ഇപ്പൊ നന്നായിരുന്നു തോന്നണില്ലേ? ഇവിടെ വന്നിട്ട് ഗംഗാപ്രസാദ് അല്ല ആ വിക്രമണന്റെ തല തല്ലി പൊട്ടിച്ചത്. എന്നാലും കുഴപ്പമില്ല അമ്മേ, നമുക്കിപ്പോ സമാധാനം ഉണ്ടല്ലോ. അതൊക്കെ മോള് പറഞ്ഞ ശരിയാ, എന്നാലും ഗംഗാപ്രസാദിനെ സൂക്ഷിക്കണം, അവൻ ജയിലിൽ ചാടി വരുമെന്ന് സൂക്ഷിക്കണം. അതൊന്നും ഇല്ല അമ്മേ, അമ്മ പേടിക്കൊന്നും വേണ്ട. അമ്മ ഒരു കാര്യം ചെയ്യ്, എന്റെ ഒന്ന് കൈ പിടിച്ചിട്ട് അയാളുടെ റൂം വരെ ഒന്ന് എത്തിക്കാവോ? ഉം ശരി എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി കാർത്തികയുടെ കൈ പിടിച്ച് പ്രകാശൻ റൂമിലേക്ക് പോവാട്ടോ. പ്രകാശൻ അങ്ങനെ അവിടെ കിടക്കുമായിരിക്കും. കാർത്തികനും ലക്ഷ്മിയും കാണുമ്പോ പ്രകാശന് ദേഷ്യം വരുവാണ്. പ്രകാശൻ മുഖം തേച്ച് കളയുമ്പോഴേക്കും ലക്ഷ്മി പറയണ്ടേ, എടാ നീ എന്റെ എന്റെ മോളെ ഉപേക്ഷിച്ച് പോയതല്ലേടാ, എന്നിട്ട് ഇവിടെ നിന്നിട്ട് ദീപനെ വിവാഹം കഴിച്ചു. കല്യാണി മോളെ ഇരുപത്തിരണ്ട് വർഷം നീ ഉപദ്രവിച്ചു, നീ ഉപേക്ഷിച്ചു പോയോണ്ട് എന്റെ എന്റെ മോളെ ജീവിതം രക്ഷപ്പെട്ടതാണ്. പക്ഷെ ദീപയുടെയും കല്യാണി മോളുടെയും അത് അവിടെ അവരുടെ ഒരുപാട് പേരുടെ ജീവിതം നീ നീ കാരണം തകർത്തില്ലടാ. നീ മാത്രം നിന്റെ അമ്മയെ കാരണമാണ്. പക്ഷെ നിന്റെ അമ്മ ഇപ്പോഴെങ്കിലും നന്നായി. പക്ഷെ നിന്റെ മോനോ അവനും നിന്നെ പോലെ തല്ലിപ്പൊളി തന്നെ. നിന്റെ മോൻ എന്റെ മോളുടെ തലക്കടിച്ചു, അതുകൊണ്ട് നിന്റെ അമ്മ നിന്റെ കാല് തല്ലി പൊട്ടിച്ചു. നന്നായടാ, നീ ഇനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും നീ നരകിച്ച് ചാവൂടാ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മരുന്നിന് വേണ്ടിയിട്ടും നിനക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരും. അത് നമ്മൾ കാണും. വാ മോളെ, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് കാർത്തികിനെ കൂട്ടിക്കൊണ്ട് ലക്ഷ്മി പിന്നീട് അപ്പുറത്തെ പോകാട്ടോ. അത് കാണുമ്പോ പ്രകാശിന് ദേഷ്യം വരുവാണ്. പ്രകാശ് ഇങ്ങനെ ആലോചിക്കുകയാണ്, കുറച്ചു മുമ്പ് കല്യാണി വന്ന് പറഞ്ഞു പോയ കാര്യം വേണമെങ്കിൽ ഊന്നുവടി സ്പോൺസർ ചെയ്യാന്നൊക്കെ പറഞ്ഞില്ലേ, ആ കാര്യം കൂടി ആലോചിക്കുമ്പോഴേക്ക് പ്രകാശിനാകെ ദേഷ്യം വരുന്ന ഭാഗത്ത് കണ്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.